കേരളത്തിൽ നിന്നും പലസ്തീൻ, ഇസ്രായേൽ നാടുകളിലേക്കുള്ള തീർത്ഥാടന യാത്രകൾ പുനരാരംഭിച്ചു. യുദ്ധത്തെ തുടർന്നായിരുന്നു യാത്രകൾ നിർത്തിവച്ചത്.
യുദ്ധത്തെ തുടർന്ന് ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിശുദ്ധ നാടുകളിലേക്ക് വീണ്ടും മലയാളികൾ എത്തുന്നത്. ടൂർ ഓപ്പറേറ്റർമാർ നേരിട്ട് ഇസ്രായേൽ, പാലസ്തീൻ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് പാക്കേജുകൾ ആരംഭിച്ചത്.
നമ്മളിപ്പോൾ ജനുവരിയിൽ ഞാനും കമ്പനിയുടെ സിഇഒയും കൂടി വിശുദ്ധനാട്ടിലെ എല്ലാ സ്ഥലങ്ങളും, ഇസ്രായേലിലെയും പാലസ്തീനിലെയും എല്ലാ സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യുകയും അത് സേഫ് ആണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് വീണ്ടും ജനുവ ജനുവരിയിൽ ഇതിന്റെ പ്ലാൻ ചെയ്തു. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മുതൽ നമ്മുടെ ഓരോ ഗ്രൂപ്പുകളും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
കൊച്ചി, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് എഴുപതോളം തീർത്ഥാടകർ ഉണ്ടായിരുന്നു. ആശങ്കകൾ ഒന്നുമില്ലെന്നും യാത്രക്കാർ വ്യക്തമാക്കി.
പക്ഷെ ഇപ്പോൾ കുറെ കൂടി സേഫ് ആണെന്ന് അറിയുമ്പോൾ സന്തോഷത്തോടു കൂടി ആ യാത്ര നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഇവിടെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടി ആ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ ഹോളി ലാൻഡിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു. നിർഭാഗ്യവശാൽ അവിടെ യുദ്ധം വന്നതിനാൽ നമുക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഇപ്പം അവിടെ വളരെ ശാന്തമായി പോകുന്നു എന്നറിഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഞങ്ങളത് ഇന്ന് യാത്ര ചെയ്യുകയാണ്.
വിശുദ്ധ നാടുകളിലേക്കുള്ള തീർത്ഥാടന പാക്കേജ് പുനരാരംഭിച്ചത് ടൂറിസം മേഖലയ്ക്കും ആശ്വാസമാണ്. ട്വന്റി ഫോർ കൊച്ചി.